പ്രിയപ്പെട്ട സുപ്പീരിയർ അച്ഛന്മാരെ, ബഹുമാനപ്പെട്ട വൈദികരെ, സിസ്റ്റേഴ്സ്, ബ്രദേഴ്സ്, ദൈവ ജനമേ, ആഗോള സഭ ഇന്ന് തിരുസഭയുടെ പാലകനും ഈശോയുടെ വളർത്തു പിതാവും ഓരോ ഭവനത്തിൻ്റെയും പ്രത്യേക മധ്യസ്ഥനും സന്യസ്തരുടെ പ്രത്യേക സംരക്ഷകനും കർമ്മല സഭയുടെ പ്രത്യേകമായ പരിപാലകനുമായ വിശുദ്ധ യൗസേപ്പിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ സുദിനത്തിൽ കർമ്മല സഭയെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് ഭാരതീയ കർമ്മല സഭയെ സംബന്ധിച്ചും വിശിഷ്യ മലബാർ പ്രോവിൻസിനെയും ഡൽഹി പ്രോവിൻസിനെയും സംബന്ധിച്ചും സന്തോഷത്തിൻ്റെ സുദിനമാണ്, ആനന്ദത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും കൃതജ്ഞതയുടെയും ദിനമാണ്. ഞങ്ങളുടെ ഈ 5 സഹോദരന്മാർ സഭയിൽ ആദ്യ വ്രതം അനുഷ്ഠിച്ച് സന്യാസത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഒരു വർഷത്തെ കാനോനിക നവസന്യാസ ശിക്ഷണത്തിന് ശേഷം വളരെയധികം ചിന്തിച്ചും ധ്യാനിച്ചും ഉത്തമമായ തീരുമാനമെടുത്ത് ഇവർ നമ്മുടെ മുമ്പിൽ വന്നിരിക്കുകയാണ്, സഭയുടെ മുമ്പിൽ വന്നിരിക്കുകയാണ്. ഒരു വ്രതവാഗ്ദാനം ചെയ്ത് കർത്താവിനെ അനുധാവനം ചെയ്യാൻ. ഈ സന്ദർഭത്തിൽ നമ്മൾ ശ്രവിച്ച കർത്താവിൻ്റെ വചനം, ആ വചനം വെളിപ്പെടുത്തുന്ന സന്യാസത്തിൻ്റെ രഹസ്യത്തെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. 4 വായനകൾ നമ്മൾ ശ്രവിച്ചു. പഴയ നിയമത്തിൽ നിന്ന് രണ്ടെണ്ണം, അബ്രാഹത്തിൻ്റെ വിളിയും ജെറമിയായുടെ വിളിയും. പുതിയ നിയമത്തിൽ പുതിയ കൂട്ടായ്മയെ സൃഷ്ടിക്കുന്ന അപ്പസ്തോല പ്രവർത്തനങ്ങൾ എന്നുള്ള വായന നമ്മൾ ശ്രവിച്ചു. സുവിശേഷത്തിൽ ഒരു യുവാവ് വന്ന് ഈശോയോട് പൂർണ്ണനാകാൻ ആഗ്രഹിക്കുന്നു, ഞാൻ എന്ത് ചെയ്യണം, നീ എല്ലാം ഉപേക്ഷിച്ച് എല്ലാം ദരിദ്രർക്ക് കൊടുത്ത് എന്നെ അനുഗമിക്കുക എന്ന് പറഞ്ഞു. ദുഃഖിതനായ പോകുന്ന ആ യുവാവിൻ്റെ പോക്കിന് ശേഷം ശിഷ്യന്മാരും ഈശോയും തമ്മിലുള്ള ചർച്ച, ആ ചർച്ചയുടെ അവസാന ഭാഗമായി ഞങ്ങളിത് എല്ലാം ഉപേക്ഷിച്ച് വന്നിരിക്കുന്നു, ഞങ്ങൾക്ക് എന്ത് ലഭിക്കും എന്ന് ചോദിക്കുന്ന ശിഷ്യന്മാരുടെ അർത്ഥന, ശിഷ്യന്മാർക്ക് ഈശോ കൊടുക്കുന്ന ഉത്തരം, ഇത് നമ്മൾ കേട്ടു. ഇത് സമഗ്രമായിട്ട് നമ്മൾ പരിശോധിക്കുമ്പോൾ നമ്മൾ കാണുന്നത് സന്യാസത്തിലേക്കും ഉള്ള വിളി ഒരു വലിയ രഹസ്യമാണ്, ഒരു നിയോഗമാണ്, അതൊരു ദാനമാണ്. ഒരു വലിയൊരു രഹസ്യം എന്ന് പറയാൻ കാരണം എല്ലാവരെയും കർത്താവ് വിളിക്കുന്നില്ല. ഈ വിളിക്കപ്പെടുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രത്യേകമായ ശ്രേഷ്ഠത കൊണ്ടോ അവരുടെ ഏതെങ്കിലും തരത്തിലുള്ള ശ്രേഷ്ഠത കൊണ്ടോ ഒന്നുമല്ല വിളിക്കുന്നത്. പിന്നെയോ വിളിച്ചവൻ്റെ കൃപയാണ്, വിളിച്ചവൻ്റെ ഔദാര്യമാണ്, സർവോപരി അവൻ്റെ സ്നേഹമാണ്. കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ, ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ അടയാളമാണ് ഈ വിളി. ഈ വിളി എന്ന് പറയുന്നൊരു ആകർഷണമാണ്. പിതാവിനാൽ ആകർഷിക്കപ്പെട്ട് അരൂപിയാൽ നയിക്കപ്പെട്ട് കർത്താവിനെ അനുഗമിക്കുന്നു. എങ്ങോട്ടാണ് അവർ അനുഗമിച്ചു പോകുന്നത്? ഉയർന്ന മലയിലേക്ക്, താബോറിലേക്ക്. അവിടെ കർത്താവിനെ ധ്യാനിച്ച് അനുഭവിച്ച് അവൻ്റെ മഹത്വത്തിലേക്ക് ഉൾച്ചേരാൻ ഉള്ള വിളി. അവിടെ നിന്ന് താഴ്വരയിലേക്ക്, പ്രേഷിത പ്രവർത്തനത്തിലേക്ക്, അവിടെ നിന്ന് കാൽവരിയിലേക്ക്, അവിടെ നിന്ന് സ്വർഗീയ ജെറൂസലേമിലേക്ക്. ഇതാണ് വിളിക്കപ്പെട്ട സന്യാസിയുടെ ആ സപര്യ അഥവാ അവൻ്റെ മുന്നോട്ടുള്ള യാത്രയുടെ രൂപരേഖ. അപ്പോൾ ഈ യാത്ര ഇവരിന്ന് ആരംഭിക്കുകയാണ്. പക്ഷേ കർത്താവിൻ്റെ തിരുമുമ്പിൽ നേരത്തെ തുടങ്ങി. അബ്രാഹത്തെ വിളിച്ചു. എന്താ പറഞ്ഞത്? നീ നിന്റെ മാതാവിനെയും പിതാവിനെയും ദേശത്തെയും നിനക്കുള്ളതും എല്ലാം ഉപേക്ഷിച്ച് ഞാൻ കാണിച്ചു തരുന്ന ദേശത്തേക്ക് വരിക. ഒരു നിശ്ചയവുമില്ല, ഞാൻ കാണിച്ചു തരാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ കാണിക്കുന്ന ദേശത്തേക്ക് പോവുക. അബ്രാഹം ഉടനെ ഇറങ്ങി പുറപ്പെട്ടു. അപ്പോൾ സന്യാസം ഒരു ഇറങ്ങി പുറപ്പെടലാണ്. എവിടെ നിന്നുള്ള ഇറങ്ങി പുറപ്പെടലാണ്? നമുക്ക് സ്വന്തമായിട്ടുള്ളതെല്ലാം ത്യജിക്കുന്ന, നമ്മെ തന്നെ ത്യജിക്കുന്ന. അത് കർത്താവ് വളരെ നന്നായിട്ട് വിശദമായിട്ട് ലൂക്കായുടെ സുവിശേഷം 9-ാം അധ്യായം 23-ാമത്തെ തിരുവചനത്തിൽ പറയുന്നുണ്ട്. എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ തന്നെ തന്നെ പരിത്യജിച്ച് ഓരോ ദിവസവും അവൻ്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. കത്തോലിക്കാ സഭയിലെ മിസ്റ്റിക്കൽ മൗലിക പാരമ്പര്യത്തിലെ കർമ്മിഷ്ഠ ശുദ്ധീകരണ മേഖലകൾ മുഴുവൻ ഈ ഒരു ഒറ്റ കർത്താവിൻ്റെ ഒറ്റ വാക്കിൽ സംഗ്രഹിച്ചിരിക്കുകയാണ്. ഈ ഒരു തിരുവചനത്തിൻ്റെ വ്യാഖ്യാനമാണ് എല്ലാ അസറ്റിക്കൽ പ്രാക്ടീസസ് അല്ലെങ്കിൽ കർമ്മിഷ്ഠ ശുദ്ധീകരണ മേഖല മുഴുവൻ. അപ്പോൾ ഇത് ഉൾക്കൊള്ളുന്ന വ്രതങ്ങൾ മുഴുവൻ, ഈ വ്രതങ്ങളൊന്നും തന്നെ ഉപേക്ഷകളെ അല്ല. ഉപേക്ഷകളെക്കാൾ എന്താണ് അതിൻ്റെ അർത്ഥം? ഉപേക്ഷകളെക്കാൾ അത് ഞാൻ ഇറങ്ങി പുറപ്പെടുന്നതുകൊണ്ടുണ്ടാകുന്ന ഒരു പ്രത്യാഘാതമാണ്. ഒരു മരക്കൊമ്പിലിരിക്കുന്ന പക്ഷി ആകർഷകമായ എന്തോ കണ്ടിട്ട് അത് അവിടുന്ന് അതിനെ തേടി പുറപ്പെടുമ്പോൾ ഇരിക്കുന്ന കമ്പിൽ നിന്നും അത് പുറപ്പെടുന്നു.
അപ്പോൾ ഇരിക്കുന്ന കമ്പിൻ്റെയോ വൃക്ഷത്തിൻ്റെയോ സുരക്ഷിതത്വമെല്ലാം നഷ്ടപ്പെടുന്നു, അതിൻ്റെ ആവശ്യങ്ങൾ പിന്തള്ളുന്നു എന്ന് പറഞ്ഞതുപോലെ അസ്തിത്വത്തിൻ്റെ അനിവാര്യമായിട്ടുള്ള എല്ലാ ഘടകങ്ങളെയും പിന്തള്ളുന്ന, അത് വെറുതെ ഒരു ഉപേക്ഷയല്ല, ആകർഷകമായിട്ടുള്ളതിനു വേണ്ടിയുള്ള ഓട്ടമാണ്. അതാണ് ഈശോ പറഞ്ഞത് മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം 42, 43, 44 തിരുവചനങ്ങളിൽ. എന്താണ്? ഒരു നിധി കണ്ടെത്തിയിരിക്കുന്നു. നിധി കണ്ടെത്തിയവൻ അത് ഒളിച്ചു വയ്ക്കുന്നു, എല്ലാം വിറ്റ്. അപ്പോൾ എല്ലാം വിൽക്കുന്ന ആ ഒരു സംഭവമാണ് ഈ മൂന്ന് വ്രതങ്ങളുടെയും ധ്വനി. അപ്പോൾ ഇനി അതുമല്ല, വളരെ വിലയേറിയ ഒരു രത്നം കണ്ടെത്തി, ആ രത്നം വാങ്ങിക്കാൻ എല്ലാം ത്യജിക്കുന്നു. ഇതാണ് ഈശോ നൽകുന്ന രണ്ട് ഉപമകൾ. അപ്പോൾ ത്യാഗത്തേക്കാൾ ഉപരി വിലയേറിയ എന്തിനു വേണ്ടിയുള്ള ഒരു വ്യാപാരം അല്ലെങ്കിൽ ഒരു ഓട്ടമാണ്. അങ്ങനെ ജീവിതത്തിൽ എല്ലാം ത്യജിക്കുന്നു. ഇതിന് പിന്നെയും കാരണം എന്താണ്? ഒന്നുകൂടെ നന്നായിട്ട് നമ്മെ ഉറപ്പിച്ച് മനസ്സിലാക്കി തരുവാണ് ജെറമിയാ പ്രവാചകന്റെ പുസ്തകത്തിൽ നാം കേട്ടത്. ഒരു നിയോഗമാണ്. ആ നിയോഗത്തിൻ്റെ അടിസ്ഥാനം എന്താണ്? നിന്നെ ഞാൻ അറിഞ്ഞു, സ്നേഹിച്ചു, തിരഞ്ഞെടുത്തു, മാറ്റി നിർത്തി, ഇതാ നിനക്ക് നിയോഗം നൽകുന്നു. എന്ത് ചെയ്യണം നീ? ഞാൻ അയക്കുന്നിടത്തേക്ക് നീ പോകണം, ഞാൻ പറയുന്നത് നീ ചെയ്യണം, അതിൽ നീ ഭയപ്പെടണ്ട. ഈ ഭയം എന്ന് പറയുന്നത് പുറത്തുനിന്നുള്ളത് മാത്രമല്ല, അതിനേക്കാൾ ഉപരി ഉള്ളിൽ നിന്നുള്ളതാണ്. നമ്മെ തന്നെ ത്യജിച്ചുകൊണ്ടുള്ള ഈ ആത്മീയ യാത്ര എന്ന് പറയുന്നത്, ഈ തീർത്ഥാടനം അത്ര എളുപ്പമുള്ള ഒന്നല്ല. കാരണം ലോകത്തിൻ്റെ ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ സ്വാധീനങ്ങൾ വളരെ വലുതാണ്. ഇന്നത്തെ കാലഘട്ടത്തെ വിശേഷിപ്പിക്കുന്നത് ഉത്തരാധുനികത എന്നും സത്യ എന്താണ് എന്നൊക്കെയാണ്. അതായത് പോസ്റ്റ് ട്രൂത്ത്, സത്യാന്തരം എന്നൊക്കെയാണ്. എന്ന് പറഞ്ഞാൽ വളരെയധികം അപകടങ്ങൾ നിറഞ്ഞ ഒന്നാണ്. പ്രായോഗികമായ ദൈവനിഷേധം, പിന്നെ ആനന്ദപരമായ ജീവിതത്തിലേക്കുള്ള ആകർഷണം, പിന്നെ വ്യക്തിനിഷ്ഠത, വ്യക്തി സ്വാതന്ത്ര്യം, പിന്നെ ഇതിൻ്റെയൊക്കെ ഫലമായിട്ടുണ്ടാകാവുന്ന എല്ലാ അനുസരണക്കേടിനും സുഖജീവിതത്തിനും ഒക്കെയുള്ള താല്പര്യങ്ങൾ, ഇങ്ങനെ മനുഷ്യനെ വേട്ടയാടുന്ന ഒരുപാട് വെല്ലുവിളികൾ നേരിടുന്ന ഒരു കാലഘട്ടമാണിത്. കൊച്ചു കുഞ്ഞുങ്ങളുടെ പോലും നൈർമല്യം നഷ്ടപ്പെടുന്ന ഒരു കാലഘട്ടം, പല വിധത്തിൽ ഉള്ള അക്രമാസക്തരാകുന്ന ജനതതി, അതിന് ലഹരി മരുന്ന് അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ, ഇതെല്ലാം ഇതിൻ്റെ എല്ലാം പിന്നാമ്പുറത്തുള്ളത് ഈ ദാർശനികമായിട്ടുള്ള ഒരു കാഴ്ചപ്പാട് കൂടെയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ പിടിച്ചു നിൽക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഈശോ തന്നെ പറയും, കർത്താവ് തന്നെ പറയുന്നു, നിന്റെ അധരത്തെ ഞാൻ സ്പർശിക്കുന്നു, വചനം കൊണ്ട് സ്പർശിക്കുന്നു. കർത്താവിൻ്റെ വചനം നമ്മുടെ അധരത്തിലും ഹൃദയത്തിലും അവൻ നിക്ഷേപിച്ചിരിക്കുന്നു. ഈ വചനവുമായിട്ടുള്ള നിരന്തര സമ്പർക്കം, അനുദിനമുള്ള ധ്യാനം ഇത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. കർമ്മല സഭയുടെ ചൈതന്യം തന്നെ എന്താണ്? രാവും പകലും കർത്താവിൻ്റെ വചനം ധ്യാനിച്ചുകൊണ്ട് മുറിയിലോ പരിസരത്തോ ആയിരിക്കുക. എവിടെയാണോ അവിടെയെല്ലാം ഈ ധ്യാനത്തിൻ്റെ വചനസപചയ, വചനത്തോടുകൂടിയുള്ളൊരു പരിചയം, ധ്യാനം, വിചിന്തനം. എന്തിനാണ്? അത് നമ്മെ രൂപാന്തരപ്പെടുത്തുവാണ്. കർത്താവിലേക്ക് നമ്മെ രൂപാന്തരപ്പെടുത്തുന്നു. താബോറിൽ സംഭവിച്ചത് എന്താണ്? അവനെ നേരിട്ട് അനുഭവിക്കുകയാണ്. സന്യാസത്തിൻ്റെ കാതലെന്ന് പറയുന്നത് കർത്താവിനെ സ്വായത്തമാക്കി അവനെ അനുഭവിച്ച് അവനിലേക്ക് രൂപാന്തരം പ്രാപിക്കുക എന്നുള്ളതാണ്. ട്രാൻസ്ഫോമിങ് യൂണിയൻ, രൂപാന്തര ഐക്യം. ഈ രൂപാന്തര ഐക്യത്തിൻ്റെ ആദ്യ പടികളായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. അതാ നമ്മൾ വ്രതമെടുക്കുവാണ്, തീരുമാനമെടുക്കുവാണ്. എന്നെ ഇങ്ങനെ വിളിക്കുകയും സ്നേഹിക്കുകയും ചെയ്ത് എന്നെ ആകർഷിച്ച് നിത്യജീവനിലേക്കും ഈ വലിയ നിധി എന്താണ്? രണ്ട് തലത്തിൽ നമുക്ക് മനസ്സിലാക്കാം. പരിശുദ്ധ ത്രിത്വം, ആ ത്രിത്വത്തിൻ്റെ സ്നേഹ എന്താണ് മൂർത്തിമത് ഭാവം, ആ ത്രിത്വ സ്നേഹത്തിൻ്റെ മൂർത്തിമത് ഭാവമാണ് യേശു ക്രിസ്തു. അവനാണ് നിധി. ഈ നിധിയെ സ്വായത്തമാക്കാനാണ് നമ്മുടെ വ്രതങ്ങളിലൂടെയുള്ള നമ്മുടെ വലിയ പരിശ്രമം. ആ വ്രതങ്ങളിൽ നമ്മുടെ ബുദ്ധിയെ വിശ്വാസത്തിലൂടെ കർത്താവിന് അടിയറ വയ്ക്കുകയാണ് അനുസരണത്തിലൂടെ. അതിന് പലപ്പോഴും കഴിയാതെ പോകുന്നതാണ് ഇന്നത്തെ സന്യാസത്തിൻ്റെ അപജയം. അങ്ങനെ മനസ്സിനെ അങ്ങോട്ട് കർത്താവിന് വിട്ടുകൊടുക്കാൻ, അതിന് നമുക്ക് പല വിധത്തിലുള്ള എന്താണ് ന്യായങ്ങൾ നമ്മൾ കണ്ടെത്തും. അതൊക്കെയാണ് വ്യക്തിനിഷ്ഠത എന്ന് പറയുന്നത്, ഇൻഡിവിജ്വലിസം. നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തി താല്പര്യങ്ങൾക്ക് കർത്താവിൻ്റെ വചനത്തെക്കാളും സുവിശേഷത്തിൻ്റെ മൗലികതയെക്കാളും പ്രാധാന്യം കൊടുക്കുമ്പോൾ സന്യാസം തകർന്നു പോകും. ഇനി വീണ്ടും പ്രത്യാശ. നമ്മൾ എന്തിനാണ് പ്രത്യാശ വയ്ക്കുന്നത്? ഈ ലോകത്തിൻ്റെ നേട്ടങ്ങളിലാണോ? ഈ ലോകത്തിൻ്റെ നേട്ടങ്ങളിൽ പ്രത്യാശ വയ്ക്കുന്നതിനെ കുറിച്ച് കർത്താവ് എന്താ പറയുന്നത്? ഈ ലോകത്തിൽ സമ്പാദിക്കുന്നവൻ, സുരക്ഷിതമാക്കാൻ ശ്രമിക്കുന്നവൻ നഷ്ടപ്പെടുത്തും. ഇനി കർത്താവിന് വേണ്ടിയും വചനത്തിന് വേണ്ടിയും എല്ലാം നഷ്ടപ്പെടുത്തുന്നവൻ ജീവൻ കണ്ടെത്തും. അപ്പോൾ അവനിൽ പ്രത്യാശ വെച്ചുകൊണ്ട് നമ്മുടെ ഓർമ്മയെ നിശൂന്യമാക്കുക. ഓർമ്മയാണ് അഹങ്കാരത്തിനും അസൂയയ്ക്കും മറ്റെല്ലാ തിന്മകൾക്കും ഒരു പ്രഥമമായിട്ടുള്ള ഒരു ഘടകമായിട്ട്, ഒരു മൂല ഘടകമായിട്ട് മാറുന്നത്. അതുകൊണ്ട് തന്നെ ഓർമ്മയെ ശൂന്യമാക്കുമ്പോൾ എങ്ങനെയാണ്? പ്രത്യാശയിലൂടെ. അപ്പോൾ ദൈവം തൻ്റെ സത്തയെ ഓർമ്മയിൽ നിവേശിപ്പിക്കുന്നു. ബുദ്ധിയിൽ നമ്മൾ വിശ്വാസത്തിലൂടെ ബുദ്ധിയെ അടിയറ വയ്ക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അവൻ ജ്ഞാനമായിട്ട് നമ്മുടെ ബുദ്ധിയിൽ വരുന്നു. അപ്പോൾ നമ്മുടെ കാഴ്ചപ്പാട് മാറുവാണ്. പിന്നെ കർത്താവ് മാത്രം മതി എനിക്ക്, വേറൊന്നും വേണ്ട. ഈ ലോകത്തിൽ സമ്പാദിക്കാവുന്നതോ എല്ലാ നേട്ടങ്ങളും കുപ്പയായി കണക്കാക്കാനുള്ള ജ്ഞാനം, ദൈവിക ജ്ഞാനം. അതാണ് നീ ഈ പത്രോസിനോട് ഈശോ പറഞ്ഞില്ലേ, ഇത് മാംസമോ രക്തമോ അല്ല ഇത് വെളിപ്പെടുത്തിയത്, സ്വർഗസ്ഥനായ എൻ്റെ പിതാവാണ്. അപ്പോൾ പിതാവിൻ്റെ ഈ ജ്ഞാനം, അത് ജ്ഞാനം കർത്താവ് തന്നെയാണ്. അപ്പോൾ അവന് നമ്മുടെ ബുദ്ധിയിലേക്കും പിന്നെ അവൻ്റെ അസ്തിത്വം, സത്ത നമ്മുടെ ഓർമ്മയിലേക്ക് തരുന്നു. ഇനി ശുദ്ധീകരിക്കപ്പെടേണ്ട വലിയൊരു മേഖലയാണ് വൈകാരിക തലം. അത് നമ്മുടെ ഇച്ഛാശക്തി, വില്ലെന്ന് പറയും, അവിടെയാണ്. അപ്പോൾ അതിനകത്തേക്ക് എങ്ങനെയാണ് സ്നേഹം ഉപവിയിലൂടെ നമ്മുടെ വികാരങ്ങളെ, നമ്മുടെ ബുദ്ധിയെ, നമ്മുടെ ഇച്ഛാശക്തിയെ ശുദ്ധീകരിക്കാൻ, അതിനാണ് ബ്രഹ്മചര്യം. അപ്പോൾ നോക്കുക, നമ്മുടെ മനുഷ്യ വ്യക്തിത്വത്തിൻ്റെ സമ്പൂർണ്ണത കർത്താവിനായി സമർപ്പിക്കുന്നു, എല്ലാം ത്യജിക്കുന്നു. അപ്പോൾ അവൻ നമ്മിൽ വന്ന് നിറയുന്നു. അപ്പോൾ ഈ വ്രതങ്ങളുടെയൊക്കെ പോസിറ്റീവായിട്ടുള്ള ക്രിയാത്മകമായിട്ടുള്ള അർത്ഥം ഇതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പ്രിയ സഹോദരങ്ങളെ, നിങ്ങളെടുക്കുന്ന വ്രതങ്ങൾ കർത്താവിൻ്റെ സ്നേഹ അനുഭവത്തിൻ്റെ ഫലമായി കർത്താവിലേക്കുള്ള നിങ്ങളുടെ ഒരു കുതിപ്പാണ്, വലിയ ഒരു യാത്രയാണ്, ഒരു തീർത്ഥാടനമാണ്, ആത്മീയ തീർത്ഥാടനം. അപ്പോൾ അത് നീണ്ടതാണ്, സുദീർഘമാണ്. അതിൻ്റെ ഓരോ ഘട്ടത്തിലും നീ ഭയപ്പെടേണ്ട. ജെറമിയായോട് പറഞ്ഞില്ലേ, ബാലനാണെന്ന് നീ പറയരുത്, നീ ഭയപ്പെടേണ്ട, ഞാനുണ്ട് നിൻ്റെ കൂടെ, എൻ്റെ വചനമുണ്ട് നിൻ്റെ കൂടെ, എൻ്റെ കൂദാശയുണ്ട് നിൻ്റെ കൂടെ, പിന്നെ സമൂഹമുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നു, എവിടെയൊക്കെ സന്യാസമുണ്ടോ അവിടെയെല്ലാം സന്തോഷമുണ്ട്. ആ സന്തോഷത്തിൻ്റെ ഉറവിടം എന്താണ്? രണ്ട് ഉറവിടങ്ങളാണ്. ഒന്ന്, അവനാണ് എൻ്റെ പ്രഥമ സ്നേഹവും ഏക സ്നേഹവും, my first love and only love. രണ്ടാമത്തേതാണ് ഇന്നത്തെ മൂന്നാമത്തെ വായന നമ്മൾ ശ്രവിച്ച കൂട്ടായ്മ. ഒരേ ഹൃദയം, ഒരേ ആത്മാവ്, ഒരേ വ്യക്തിത്വത്തോടു കൂടെ ഒരുമിച്ച് ആയിരിക്കുന്ന വിശ്വാസികളുടെ സമൂഹം ഒരു ഹൃദയവും ഒരു മനസ്സുമായിട്ട് എല്ലാം പങ്കുവയ്ക്കുന്ന. അപ്പോൾ നമ്മുടെ സന്യാസത്തിൻ്റെ കൂട്ടായ്മ. നിങ്ങൾ ചോദിച്ച രണ്ട് കാര്യങ്ങളാണ്, സഭയുടെ ദാരിദ്ര്യവും സഹോദരരെ കൂട്ടായ്മയും. സഭയുടെ ദാരിദ്ര്യം എന്ന് പറയുന്നത് എല്ലാം ഉപേക്ഷിക്കാനുള്ള ആ വലിയ ശക്തിയാണ്. പ്രിയ സഹോദരങ്ങളെ, കർത്താവിൻ്റെ വിളി അനുസരിച്ച് കർത്താവിനെ അനുഗമിക്കുന്ന ഈ സഹോദരർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് അവർ ഈ വാഗ്ദാന കർമ്മത്തിലേക്ക് നമുക്ക് കടക്കാം.